അച്ഛന്റെ വിയോഗം ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണെങ്കിലും അദ്ദേഹം കാണിച്ചു കൊടുത്ത വഴിയിലൂടെ തന്നെയാണ് മൃദുൽ റാം സഞ്ചരിക്കുന്നത്. മുൻപൊരിക്കൽ മൃദുൽ റാം വരച്ചിരുന്ന ഹനുമാന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ദാരികവധത്തിന് ശേഷമുള്ള ദേവിയുടെ ചിത്രം സ്വന്തമായി മൂന്ന് മണിക്കൂർ കൊണ്ടാണ് മൃദുൽ റാം വരച്ച് പൂർത്തിയാക്കിയിരിക്കുന്നത്. അച്ഛന്റെ അതേ പുണ്യം മകനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് തന്നെയാണ് ഇവിടെയുള്ളവരും പറയുന്നത്. കളമെഴുതുക എന്നുള്ളത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണെന്ന് വിചാരിക്കരുത്. കാരണം അതിന് ഏറ്റവും കൂടുതൽ ആവശ്യം കോൺസെൻട്രേഷൻ തന്നെയാണ്. മനസ്സിലൊരു കലാകാരനുള്ള വ്യക്തിക്ക് മാത്രമേ നല്ലൊരു കളം കൃത്യമായി നിർമ്മിക്കുവാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, എവിടെയെങ്കിലും ഒരു ചെറിയ ഭാഗപ്പിഴ ഉണ്ടായാൽ തന്നെ അത് ആ കളത്തെ മുഴുവൻ ബാധിക്കുകയും ചെയ്യും. എന്തായാലും തന്റെ അച്ഛൻ കാണിച്ചു കൊടുത്ത പാതയിലേക്ക് ഇനിയും ഇനിയും ഒരുപാട് കളങ്ങൾ വരയ്ക്കണം. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായി മൃദുൽ റാം അത് തന്നെയാണ് തുറന്നു പറയുന്നത്. കൃത്യം മൂന്ന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും പ്രകൃതിദത്തമായ നിറപ്പൊടികൾ ചേർത്തുകൊണ്ട് മൃദുൽ റാം അവിടെ ഒരുക്കിയത് ദാരികാവധത്തിന് ശേഷമുള്ള ദേവിയുടെ മൂർത്തിഭാവവും. അത് കണ്ടുനിന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് ദേവിയുടെ ഭാവങ്ങൾ മാറിമറിഞ്ഞു. ശരിക്കും ഞെട്ടിച്ചു എന്ന് തന്നെ പറയണം. ഒരു ഒമ്പത് വയസ്സുകാരന്റെ കലാവിരുത്, കലാപൂർത്തീകരണം അച്ഛന്റെ പാതയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുന്നതിന് ഇതിൽ കൂടുതൽ വലിയ തെളിവുകളൊന്നും വേണ്ട എന്നായിരുന്നു മറ്റുള്ളവരുടെയും സംസാരം. ശരിക്കും ഞെട്ടിച്ച കലാകാരൻ, ഒരു ഒമ്പത് വയസ്സുകാരന്റെ കലാവിരുത് തന്നെയായിരുന്നു ആ കളമെഴുത്ത്.
എൻ്റെ പേര് അജുൽ റാം. ഞാൻ എറിയാട് പഴയ നിന്ന് വരുന്നു. പ്രശസ്ത കളമെഴുത്ത് കലാകാരൻ അജീഷ് പുത്തൂരിന്റെ മകനാണ് ഞാൻ. ഞാൻ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ്. മാർത്തോമ യു പി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ ഒരു പത്തിരുപത് കളങ്ങൾ വരച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലിടയ്ക്കിടെ വരയ്ക്കാറുണ്ട്. പിന്നെ തൃശ്ശൂരിൽ തൃശ്ശൂർ മൂർക്കിനിക്കരയിൽ ഹനുമാന്റെ കളം വരച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ കളം വരച്ചത് മൂർക്കിനിക്കരയിലാണ് ഹനുമാന്റെ കളം. ഇതിൽ പഞ്ചാറിന് വരച്ചേക്കണം. അഞ്ച് കളറാണ് ഉപയോഗിക്കണം. അത് വെള്ള, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്, പച്ച. അത് അരിപ്പൊടി, മഞ്ഞപ്പൊടി, ഉമിക്കേരി, സുന്ദരം, വാഗ. അച്ഛൻ ചെയ്ത കളം വരയില് അച്ഛനെ പോലെ തന്നെ നല്ലൊരു കലാകാരനാണ് ലക്ഷ്യം. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് മൂർഖനെ വരച്ച മൂർഖനിക്കരയിൽ വരച്ച ഹനുമാൻ കളമാണ്. ഞാൻ ആറാം വയസ്സ് മുതലാണ് അച്ഛനോട് കളത്തിന് പോയത്. അപ്പൊ എന്നെ കൊണ്ട് പൊടിയൊക്കെ ഇടാനൊക്കെ പറയും. അങ്ങനെ കണ്ട് എന്നെ മിക്ക സ്ഥലത്തും കൊണ്ടുപോകും. അങ്ങനെ ഇത് പഠിച്ചത്. ഞാൻ ഇപ്പൊ വരച്ചിരിക്കുന്നത് എന്റെ തറവാടായ പുത്തൂര് മീൻകുളത്താണ്. ഇവിടെ വരച്ചിരിക്കുന്നത് ദേവിയുടെ രൂപമാണ്. ദാരികവധമല്ല, ദാരികവധം കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറാണ് ഇത് തീർക്കാനായിട്ട്. ഈ കളം എഴുതാൻ സഹായിച്ചത് എൻ്റെ ആശാനായ ഷേമുചേട്ടനും കിച്ചാപ്ചേട്ടനാണ്.
കളമെഴുത്ത് കലാകാരനായ അജീഷ് പുത്തൂരിന്റെ മകനാണ്, അതായത് എന്റെ പേരക്കുട്ടിയാണ് അജ്വൽ റാം. അത് വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ അവൻ അച്ഛൻ ചെയ്യുന്ന വേലകൾ മനസ്സിലാക്കി ആ രൂപത്തിൽ ചെറുപ്പം മുതലേ തന്നെ കളമെഴുത്ത് ശീലിച്ചു പോന്നിട്ടുള്ളതാണ്.
അവിടെ നിന്ന ഓരോ പ്രേക്ഷകനെയും ഞങ്ങളെയും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ആ കളമൊരുങ്ങിയത്. മൃദുൽ റാമിന്റെ കലാവിരുതിന്റെ മൂർത്തിഭാവം. ഇത്തരത്തിലുള്ള കലാകാരന്മാർ ഇനിയും നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. തീർച്ചയായും മൃദുൽ റാമിന്റെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് നല്ല കളങ്ങൾ വരയ്ക്കുവാനും അച്ഛനെ പോലെ തന്നെ പ്രഗത്ഭനായി മാറുവാനും സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. വെറൈറ്റി മീഡിയയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും മറക്കരുത്.